ഇനി ഈ ആളുകളെ അല്ലാതെ അപകടത്തിൽപ്പെടുത്തുന്ന രണ്ട് യുവാക്കളെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. അതായത് വാഹനം പോകുന്നു, ദേ ഡോറൊക്കെ തുറന്ന് അതിൻ്റെ മുകളിൽ കയറിയിരുന്ന് ആ, വലിയ ഗമയ്ക്ക് രണ്ടുപേരുടെ യാത്രയാണ്. നാട്ടുകാരെ അവസാനം സഹിയിട്ട് തെറിയൊക്കെ വിളിച്ചിട്ടുണ്ടാവല്ലോ, സ്വാഭാവികമാണ്. അപ്പോൾ വൈറലാകാൻ വേണ്ടിയാണ് ഈ അഭ്യാസവും കണ്ടല്ലേ, ഈ ദൃശ്യങ്ങൾ ഇതേപോലെയാണ്. കൂടുതൽ അപകടകരമായ രീതിയാണെന്ന് മാത്രം. Manali അടൽ തുരങ്കപാതയിലേക്കുള്ള റോഡിലാണ്, അത്യാവശ്യം നല്ല ട്രാഫിക്കുള്ള റോഡാണ്. അപ്പോൾ ഡോർ തുറന്നിട്ട് കുറേ ദൂരം ഇങ്ങനെ കാർ ഓടിച്ചു. ഡ്രൈവർ ഡോർ തുറന്ന് തലയും ശരീരമൊക്കെ പുറത്തിട്ടിരിക്കുന്നു. മറ്റേ ഡോറിൽ ഒരാൾ നിന്ന് ഡാൻസ് കളിക്കുന്നു. അവസാനം നാട്ടുകാർ സഹിയിട്ട് പോലീസിനെ ടാഗ് ചെയ്ത് ഇതിൻ്റെ ദൃശ്യങ്ങളൊക്കെ ആ, അയച്ചിട്ടുണ്ട്. പോലീസ് നടപടി എടുത്തോ എടുക്കുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. കാർത്തിക തന്നെ പറയും. കാർത്തിക, ഇപ്പോൾ മറ്റേ കുട്ടിക്ക് ഡാൻസാണ്, അടുത്ത ആൾക്ക് ഇത് ഇപ്പം ആ ഇതുപോലെയൊക്കെ തുറന്നിട്ട് പോകുമ്പോൾ ഏതെങ്കിലും വാഹനത്തിൽ തട്ടുക, അല്ലെങ്കിൽ സൈഡിൽ നടന്നു പോകുന്ന ഒരു പാവത്തിൻ്റെ ദേഹത്തിടിക്കുക, അല്ലെങ്കിൽ ഇവർ ഈ വ- ഇങ്ങനെയൊക്കെ കാണിച്ചു പോകുമ്പോൾ ഇവരുടെ കയ്യിൽ നിന്ന് നിയന്ത്രണം വിട്ട് ഈ വണ്ടി എവിടെയെങ്കിലും പോയി കയറുക, അങ്ങനെ ഒരുപാട് അപകട സാധ്യത. അപ്പോൾ one million two million like അല്ലെങ്കിൽ ഷെയർ, ഇതൊക്കെയാണ് സ്വപ്നം. ഇത് കണ്ട് ഇതുപോലെയുള്ള ഏഹ്, എന്താ പറയുക, ഗതികെട്ട പരിപാടികൾ ചെയ്യുകയാണ് ആളുകൾ.
തീർച്ചയായിട്ടും ഇതിനൊക്കെ എന്ത് പറയാനാന്നാണ് ഞാൻ ഫസ്റ്റ് ആലോചിക്കുന്നത്. കാരണം നമ്മളോട് ഒരു ബസ്സിൽ നമ്മൾ ട്രാവൽ ചെയ്യുന്ന സമയത്ത് അതിൽ എഴുതിയിട്ടുണ്ട് കയ്യും തലയും പുറത്തിടരുത്. അല്ലെങ്കിൽ നമ്മൾ കാറിൽ പോകുന്ന സമയത്ത്, അല്ലെങ്കിൽ പോട്ടെ എന്ത് എന്തൊരു റോഡിലൂടെ നടക്കുമ്പോൾ തന്നെ നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം പോകാൻ. കാരണം വാഹനങ്ങൾ ഏത് വഴിയിലൂടെയാണ് അല്ലെങ്കിൽ ഏത് തരത്തിലൂടെയാണ് പോകണമെന്നുള്ള കാര്യം നമുക്ക് ആ, നമുക്കറിയില്ല. നമ്മൾ അത്രയും ശ്രദ്ധിച്ച് പോകേണ്ട ഒരു സ്ഥലമാണ് റോഡ് എന്ന് പറയുന്നത്. പക്ഷേ പലരും അത് ശ്രദ്ധിക്കാറില്ല. അതിൻ്റെ ഏറ്റവും വലിയൊരു എക്സാമ്പിൾ കൂടിയാണിത്. രണ്ട് ഡോറും, ഒരു കാറിൻ്റെ രണ്ട് ഡോറും തുറന്നിട്ടിട്ട്, നേരത്തെ ഡാൻസ് ആണെങ്കിൽ ഇത് കാറിന്റെ രണ്ട് റോഡ് തുറന്നിട്ട് അഭ്യാസം കാണിക്കുന്നു. എന്താണ് ഇവരുടെയൊക്കെ ഒരു ഒരു ഉദ്ദേശം എന്ന് മനസ്സിലാവുന്നില്ല. ആ, Manali ഹൈവേയിലാണ് ഈ ഒരു ആ, സംഗതി അല്ലെങ്കിൽ ഈ ഒരു അഭ്യാസം നടക്കുന്നത്. നമുക്കറിയാം ഡിസംബർ മാസമാണ്, Manali യാണ്, അതൊരു ടൂറിസ്റ്റ് പ്ലേസ് ആണ്, ഒരുപാട് തിരക്കുള്ളൊരു സമയം കൂടിയാണ്. ആ വീഡിയോയിൽ തന്നെ അറിയാം ബ്ലോക്കാണ്, അത്രയും വാഹനങ്ങൾ നിൽക്കുന്ന ഒരു സമയം. അതിലൂടെ നടന്നു പോകുന്ന ആൾ- ഒരാൾക്ക് ആ, അപകടം പറ്റാം. അല്ലെങ്കിൽ ഈ വണ്ടി ഓടിക്കുന്ന ആള് അയാളുടെ ഡോറും തുറന്നു കിടക്കുകയാണ്, അപ്പുറത്ത് നിൽക്കുന്ന ആള് ആ ഡോറിന് മേലെ കയറി നിൽക്കുവാണ്. ഒന്ന് വീണിരുന്നെങ്കിൽ ബാക്കിൽ വാഹനങ്ങളുണ്ട്, തൊട്ടടുത്ത് വലിയ ആ, എന്താ പറയാ കുഴി അല്ലെങ്കിൽ വലിയൊരു ഒരു ആ, വളരെയധികം അപകടം പിടിച്ചൊരു സ്ഥലമാണ് അവരുടെ റൈറ്റ് സൈഡിൽ നിൽക്കുന്നത്. ഒന്നെങ്കിൽ വണ്ടി കയറി അപകടത്തിലാവാം, അല്ലെങ്കിൽ വീണ് അപകടത്തിലാവാം. ഇതൊന്നും പ്രശ്നമല്ല, ഞങ്ങൾ ഞങ്ങളൊരു ഒരു എന്താ പറയുക മാസ് കാണിക്കുകയാണ് എന്നുള്ളൊരു അവരുടെ എക്സ്പ്രഷൻ നമുക്ക് വളരെ ശ്രദ്ധിച്ചു നോക്കിയാൽ കാണാം. ഞാൻ ഭയങ്കര മാസ് കാണിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള രീതിയിലാണ് അവർ രണ്ടുപേരും നിൽക്കുന്നത്. ഇതിൻ്റെയൊക്കെ ഒരു അപകട സാധ്യത എന്താണെന്നുള്ള കാര്യം ഇവരാരും മനസ്സിലാക്കുന്നില്ല എന്ന് വളരെ സങ്കടകരമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ ഹരിയാന രജിസ്ട്രേഷനിലുള്ളൊരു വണ്ടിയാണ്. നേരത്തെ നേരത്തെ ഉണ്ടായിരുന്ന അതേ വീഡിയോ പോലെ തന്നെ ഇതിനും ക്രിട്ടിസൈസ് ചെയ്തിട്ട് ഒരുപാട് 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 ആൾക്കാർ പുറത്ത് രംഗത്ത് വന്നിട്ടുണ്ട്. ഹരിയാന രജിസ്ട്രേഷൻ വണ്ടിയാണ്. അപ്പൊ ഹരിയാന പോലീസിനെ ടാഗ് ചെയ്തിട്ട്, ഹരിയാന ട്രാൻസ്പോർട്ടേഷൻ അതോറിറ്റീനെ ടാഗ് ചെയ്തിട്ട് ഇവർക്കെതിരെ നടപടി എടുക്കണമെന്ന് പറഞ്ഞ് കമന്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്.
ഇതിനെതിരെ വളരെ ശക്തമായിട്ടുള്ള നടപടി എടുക്കണമെന്ന് പറയുന്ന ആൾക്കാരുണ്ട്. തീർച്ചയായും ഇത്തരത്തിലുള്ള പ്രവർത്തികളൊക്കെ ആളുകൾ ചെയ്യുമ്പോൾ നമുക്കൊരു പേടി വരണം. ഇവരെ വളരെ നിസ്സാരമായി വിട്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയും ഇത് കണ്ടിട്ടാണല്ലോ ഭാവി തലമുറ വരുന്നത്.
അല്ല, ഇവരൊക്കെ എനിക്ക് തോന്നുന്നു ഇവരൊക്കെ എന്തെങ്കിലും അനുഭവങ്ങൾ കിട്ടിയാലേ പഠിക്കാൻ സാധിക്കുള്ളൂ. ഈ മനസ്സിലിപ്പോൾ സലാറിൻ്റെയോ കെ ജി എഫിൻ്റെയോ ഒക്കെ ഒരു മാസ് ബി ജിമോ അല്ലെങ്കിൽ ടൈഗർ കാഹുക്കും എന്നുള്ള പാട്ടൊക്കെ മനസ്സിൽ കരുതിയൊക്കെ ആയിരിക്കും ഇതുപോലെ നടക്കുന്നത്. വൈറലാകാൻ വേണ്ടി എന്തും ചെയ്തോളൂ, കൗതുകരമായ അല്ലെങ്കിൽ കലാപ്രകടനങ്ങളോ സാഹസികതയൊക്കെ കാണിക്കും. പക്ഷേ മറ്റുള്ളവർക്ക് ഇതിലൊരു പങ്കുമില്ലാത്ത മറ്റുള്ളവർക്ക് അപകടമുണ്ടാക്കുന്ന അല്ലെങ്കിൽ ഒരു പൊതുസമൂഹത്തിന് മുഴുവൻ സ്വസ്ഥതക്കേടുണ്ടാക്കുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ടല്ല വൈറലാകേണ്ടത്. കുറച്ചെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്ത് വൈറലായാൽ കുറച്ച് കാലമെങ്കിലും ആളുകൾ ഓർത്തിരിക്കും. ഇതൊക്കെ ഒന്നോ രണ്ടോ ദിവസമേ കഴിയൂ, പിന്നെ ഈ ക്രെഡിറ്റ് ഒന്നും ആർക്കും കിട്ടാൻ പോകുന്നില്ല. നിങ്ങൾ ചെയ്തവരെ അതിൻ്റെയൊക്കെ അനുഭവിക്കേണ്ടി വരും.